Hi friends, my റെസിപ്പീസിലേക്ക് സ്വാഗതം. ഞാൻ നീയ. ഇന്ന് നമുക്ക് ദോശയുടെ ഒക്കെ കൂടെ, അതായത് നല്ല മൊരിഞ്ഞ നെയ് റോസ്റ്റിൻ്റെ ഒക്കെ കൂടെ കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ചമ്മന്തിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കിടക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ ചമ്മന്തി തയ്യാറാക്കാനായിട്ടുള്ള ചീനച്ചട്ടി ഇവിടെ ചൂടായിരിപ്പുണ്ട്. ഇതിലേക്ക് നമ്മൾ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ശേഷം അതിലേക്ക് നമ്മൾ കടുകിടുന്നില്ല, പകരം ഇട്ട് കൊടുക്കുന്നത് ഉഴുന്ന് പരിപ്പാണ്. ഉഴുന്ന് പരിപ്പും ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം അത് രണ്ടും ഒന്ന് മൂപ്പിച്ചിട്ട് അതിൽ മുളക് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് സവാള അരിഞ്ഞിട്ട് കൊടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള ഇട്ട് കൊടുക്കുക. ശേഷം നമുക്ക് തക്കാളി ഒരു രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വഴണ്ട് വരുമ്പോൾ നമുക്ക് ഉപ്പ് ഇട്ട് കൊടുത്ത് പൊടികളിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞ മല്ലിപ്പൊടി, ഇത്രയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അതായത് ഈ ഒരു പൊടികളൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുക. ഒന്ന് ആറിയ ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ, വളരെ ഈസിയാണ്. ഇനി കടുവറുക്കുകയോ അതിനകത്ത് എണ്ണ ഒഴിക്കുകയോ ഒരു പരിപാടിയും ഇല്ല. ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ നല്ലെണ്ണയിലാണ് ഇത് തയ്യാറാക്കുന്നത്. ഇനി ഇത് നല്ല ചൂട് നെയ്റോസ്റ്റിൻ്റെ കൂടെ അങ്ങോട്ട് കൂട്ടി കഴിച്ചാൽ മാത്രം മതി. അടിപൊളി കോംബോ ആണ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.